വെങ്ങപ്പള്ളി പഞ്ചായത്ത് ആറാം വാർഡിൽ പ്രവർത്തിക്കുന്ന ക്വാറിക്കായി ഗോത്രവിഭാഗക്കാരുടെ ഭൂമി ക്വാറി ഉടമകൾ തട്ടിയെടുത്തതായി ആക്ഷേപം. ക്വാറിയുടെ പ്രവർത്തനം സുഗമമാക്കാനാണ് ഭൂമി ക്വാറി ഉടമകളായ മൂന്ന് പേർ ചേർന്ന് കൈവശപ്പെടുത്തിയതെന്ന് കരിമ്പാലൻ സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഉന്നതിയോട് ചേർന്ന ക്വാറിയുടെ പ്രവർത്തനം ബുദ്ധിമുട്ടായതിനെ തുടർന്ന് ഗോത്രവിഭാഗം പ്രതിഷേധം തുടങ്ങിയതോടെയാണ് ക്വാറി ഉടമകൾ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഭൂമി ഇടപാട് നടത്തിയതെന്നും ഇവർ ആരോപിച്ചു. സംഭവത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. ജില്ലാ പ്രസിഡന്റ് എ സി ശിവശങ്കരൻ, ഭൂമിക ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് എം ശാന്തകുമാരി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വേങ്ങപ്പള്ളി പഞ്ചായത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്വാറി, അതിന്റെ പരിസരത്ത് ജീവിക്കുന്ന കരിമ്പാലൻ സമുദായത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട്, അതിന് എതിരെ കരിമ്പാലൻ സമുദായ സംരക്ഷണ സമിതി പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. തികച്ചും അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വനവാസി ഭൂമി കൃത്യമായ അറിവോടെ ചില കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, അതായത് കോവിഡ് സമയത്ത് സഹായങ്ങൾ ചെയ്യുന്നു എന്ന ചെയ്തുകൊണ്ട് കുറച്ച് സാമ്പത്തിക സഹായം അവരെ ചേർക്ക് കൊടുത്തുകൊണ്ട് ചില പേപ്പറുകളിൽ ഒപ്പിടിയിക്കുകയാണ് ഉണ്ടായത്. ശരിക്കും ക്വാറിയുടെ ബുദ്ധിമുട്ട്, ക്വാറി കൊണ്ട് സമീപത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് അവരെ ചില പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് വന്ന സമയം ഗോത്ര വിഭാഗത്തിൽ തന്നെ പെട്ട ചില ആളുകളെ സ്വാധീനിച്ച് ഈ ഒരു സംവിധാനം അവിടെ ഒരുക്കുകയാണ് ഉണ്ടായത്.